അമ്മ മലയാളി അല്ലേ? അല്ലെങ്കിൽ അമ്മയുടെ മലയാളത്തിൽ എന്തോ ഒരു വ്യത്യസ്തത, അല്ലെങ്കിൽ അമ്മ ഹാഫ് മല്ലു ആണോ? അമ്മയുടെ സ്ഥലം ബോർഡർ ഏരിയയിൽ വല്ലതാണോ? അതോ ഇനി അമ്മ ഈ നാട്ടുകാരി അല്ലേ?
എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അമ്മ ശരിക്കും മലയാളിയാണോ?
അല്ല.
ഏ?
അല്ല.
ഉറക്കെ പറയണേ.
അല്ല.
കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ശരിക്കും ജനിച്ചത് എവിടെയാണ്?
നോർത്ത് ഇന്ത്യയിൽ.
നോർത്ത് ഇന്ത്യയിലായിട്ട് എവിടെയായിട്ട്?
സ്ഥലത്തിന്റെ പേര് കോർബ എന്ന് പറയും.
കോർബ എന്ന് പറയും. അതായത് ഏത് സംസ്ഥാനത്താണ് ആ സ്ഥലം വരുന്നത്?
UP.
UP.
ഹിന്ദിക്കാരിയാണല്ലേ?
മാതൃഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയാണ്.
ഹിന്ദിയാണ്.
അപ്പൊ ജനിച്ച എത്ര കാലം അവിടെയായിരുന്നു?
അവിടെ ഏഴില് പഠിച്ചവർ അവിടെ തന്നെ ആയിരുന്നു.
ആ, ഏഴുവരൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓ, അമ്മ ഏഴുവരെ പഠിച്ചിട്ടുണ്ട്.
ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ 10-30 കൊല്ലത്തിൽ കൂടുതലാവൂലേ? 30 കൊല്ലം. അമ്മയ്ക്ക് ശേഷം വന്ന ബംഗാളികൾ വരെ നന്നായിട്ട് മലയാളം പറയുന്നുണ്ട്. അമ്മ എന്തുകൊണ്ട് നന്നായിട്ട് മലയാളം പറയുന്നില്ല?
എന്റെ നേപ്പാളി മാമി ഇതുവരെ മലയാളം പഠിച്ചില്ലേ കുട്ടിയാമ്മ?
അപ്പൊ അമ്മ 30 കൊല്ലം കൊണ്ട് അമ്മയുടെ മലയാളം കേട്ട് കഴിഞ്ഞാൽ മറ്റേ നിങ്ക നല്ലക്ക് ഗൊത്തില്ല നഡ്ഡി നായിൻ മകനെ അങ്ങനെയൊക്കെയാണ് അമ്മയുടെ മലയാളം കേൾക്കുമ്പോഴത്തേക്ക് തോന്നിയിട്ടുള്ളത്.
ഓ പുഞ്ഞം.
ഹിന്ദി അച്ഛാ തരഫ് മാലൂം ഹേ?
थोड़ा थोड़ा भूल गया, फिर भी मालूम है.
मालूम है, ओके, ठीक है. तो अभी വീണ്ടും പഴയ സ്ഥലത്ത് ഗാവ് ജാനെ के लिए ഒരു ആഗ്രഹം ഉണ്ടോ? ഹേ?
ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു.
അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഓ, ഇപ്പൊ എന്റെ മക്കള്, ഭർത്താവ് എല്ലാവരും ഞങ്ങൾ അങ്ങോട്ട് ഒരു ദിവസം പോയാൽ നല്ലതാണ്.
ഓക്കെ.
ആഗ്രഹമുണ്ട്. നടക്കൂടെ?
നടക്കും, നോക്കാം.
നീ വിചാരിച്ച വല്ലതും നടക്കോടാ?
നടക്കും അച്ഛൻ, നടക്കും, ഒരുപാട് നടക്കും, പക്ഷെ കാര്യം നടക്കില്ല.
ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്ത? ആരാണ്?
അച്ഛന്. സത്യമായിട്ട് അച്ഛൻ.
അന്ന് ഭയങ്കര ഗ്ലാമർ ആയിരുന്നു.
അത്യാവശ്യത്തിന് ഗ്ലാമർ ഉണ്ടായിരുന്നു.
പിന്നെ മാസങ്ങളോളം പുറകെ നടന്ന് ശല്യം ചെയ്തപ്പോ ഏതോ ഒരു നിമിഷത്തിൽ പെട്ടുപോയതാ.
അമ്മയുടെ മുന്നത്തെ പേരെന്താണ്?
നസീർ.
നസീർ. അതായത് അമ്മ മുമ്പ് മുസ്ലിം ആയിരുന്നു കേട്ടാ. അച്ഛനെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പേര് എത്തിയത്. അതായത് അച്ഛന്റെ പേര്.
അപ്പന്റെ ഓൾഡ് ലവ് സ്റ്റോറിയും കിഡ്നാപ്പിങ്ങും കാരണം എന്റെ ലവ് സ്റ്റോറി ഫ്ലോപ്പ് ആവണമെന്ന് ഞാൻ അപ്പനോട് പറഞ്ഞു.
എങ്ങനെയാണെങ്കിലും ഇവിടെ പാമ്പ് കേൾക്കുമ്പോ അപ്പൊ തലയിലെടുത്ത് കുഞ്ഞിക്കണം.
പിന്നെ മറക്കാൻ പറ്റൂ?
എന്റെ ഭർത്താവിനും മക്കൾക്കും ആയുസ്സും ഐശ്വര്യം നൽകി കാക്കണമേ. ആമേൻ. പഠിച്ചോനെ.